നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri.
മഞ്ചേരിയിൽ റമദാനിൽ രാത്രികാലങ്ങളിൽ ഫുൾജാർ സോഡ ഉൾപ്പെടെ ആരോഗ്യത്തിന് ഹാനികരമാകുന്ന ശീതളപാനീയങ്ങളും മറ്റും വിൽക്കുന്ന കടകളിൽ പരിശോധന നടത്തി നഗരസഭ ആരോഗ്യ വിഭാഗം. കച്ചേരിപ്പടി, കിഴക്കേത്തല, മുട്ടിപ്പാലം, ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് റോഡ് എന്നിവിടങ്ങളിലെ 7 കടകളിലാണ് പരിശോധന നടത്തിയത്. മസാലകൾ ചേർത്ത മാങ്ങയും മറ്റും വിൽപ്പന നടത്തരുതെന്ന് നിർദ്ദേശം നൽകി. അനുവദനീയമായ അളവിലും കൂടുതലായി പ്രിസർവേറ്റീവ് ചേർത്തിട്ടുള്ള ഉപ്പിലിട്ടതും മറ്റും വിൽക്കുന്നത് നഗരസഭ നിരോധിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായാണ് രാത്രികാല പരിശോധന നടത്തിയത്. മസാല സോഡ, കുലുക്കി സർബത്ത് എന്നിവ വിൽപ്പന നടത്തിയ കടകളിൽ നിന്ന് സാധനങ്ങൾ പിടിച്ചെടുത്തു. വൃത്തിയില്ലാത്തതും അനാരോഗ്യപരവുമായ സാഹചര്യങ്ങളിൽ സൂക്ഷിച്ച പഴങ്ങളും പാനീയങ്ങളും വിൽപ്പന നടത്തിയ സ്ഥാപനങ്ങൾക്ക് നോട്ടീസ് നൽകി. മഞ്ഞപ്പിത്തം വ്യാപകമായി പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിലും മരണം വരെ സംഭവിക്കുന്ന സാഹചര്യത്തിലും പരിശോധനയും നടപടികളും കർശനമാക്കുമെന്ന് ചെയർപേഴ്സൺ VM Subaida അറിയിച്ചു. നഗരസഭ ക്ലീൻ സിറ്റി മാനേജർ JA നുജൂമിന്റെ നിർദ്ദേശപ്രകാരമാണ് പരിശോധന നടത്തിയത്. കടയിലെ മലിനജലവും മാലിന്യവും ഓടയിലേക്കോ പൊതുസ്ഥലത്തേക്കോ ഒഴുക്കിവിടരുതെന്നും ശ്രദ്ധയിൽപ്പെട്ടാൽ അവരുടെ പേരിൽ പ്രോസിക്യൂഷൻ ഉൾപ്പെടെയുള്ള നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും ആരോഗ്യ വിഭാഗം അറിയിച്ചു. പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ C Ratheesh, Rijul Mohan, C Nasruddin, ശുചീകരണ വിഭാഗം ജീവനക്കാരൻ ജയേഷ് എന്നിവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. News bureau, Manjeri.